ഇത് നമ്മളെ മുരുകേശേട്ടനാട്ടോ. ആള് പാലക്കാടുള്ളതാണ്. ആള് പത്തപ്പിരിയത്താണ് ഉള്ളത് കേട്ടോ. മരം ഇതേപോലെ ചെത്തി കൊടുക്കുന്ന പണിയാണത്. ഇതിങ്ങനെ ചെത്തുന്നതിന് ക്യൂബിക്കിനാട്ടോ വില വരുന്നത്. ഈ പണിക്ക് ക്യൂബിക്കാണ് കൂലി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ മരം. ഇപ്പം ഈ പണിയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഈ പണിയൊക്കെ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ അവസാന തലമുറയിൽപ്പെട്ട ആളുകളാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഈ പ്ലാവൊക്കെ ഇങ്ങനെ ചെത്തുന്നത് എന്തിനാണെന്ന് അറിയോ? അതിൻ്റെ കാതൽ മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെത്തുന്നത്. അല്ലെങ്കിൽ എന്താണെന്നോ മരത്തിൻ്റെ സൈസ്, അതായത് കുത്തും, മരം കുത്തും, പിന്നെ ചെതൽ വരും, പൂതൽ വരും. അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതുപോലെ ചെത്തിയെടുക്കുന്നത്. ഈ ചെത്തിയെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ ക്യൂബിക്ക് അളക്കാനും എളുപ്പമാണ്. കാരണം വെള്ളയും തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ഇതിങ്ങനെ ആക്കുന്നത്. വെള്ളയും തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് മരം അളക്കുക. അപ്പോൾ അതിനുള്ള പൈസ കറക്റ്റ് കൊടുത്താൽ മതി. കാരണം മരത്തിനൊക്കെ ഇപ്പോൾ നല്ല വിലയായിട്ടുണ്ട്. പ്ലാവ് ഇപ്പോൾ വില കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആദ്യം നല്ല വിലയായിരുന്നു, ഇപ്പോൾ വില കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.